ज्यादा लेस बच रहा है, राउंड अप।
അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമ്പിന്റെ കിച്ചണ്. ലേക്ക് ഇവിടുന്ന് ഇറങ്ങി ഇങ്ങനെ വന്നത് ഇവിടുന്നാണ്. ഇവിടുന്ന് ഏകദേശം 6:30 മണിയായി കഴിഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരു 6 മണിക്ക് എണീറ്റ് റെഡി ആയതാണ്. അപ്പോൾ ആ റൂമിലൊക്കെ ഏകദേശം ഇപ്പോൾ ലൈറ്റ് ഓൺ ആവുന്നേ ഉള്ളൂ. ഏകദേശം 7 മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരുടെ അടുത്തും സെറ്റായി ഇവിടെ വെച്ചിട്ടൊരു എക്സസൈസ് സംഭവങ്ങളൊക്കെ ഉണ്ടാവും ട്രക്കിങ് സ്റ്റാർട്ടാകുന്നതിന്റെ മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇന്ന് 3 ദിവസമായിട്ടാണ് ട്രക്കിങ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേക്കത്താലാണ് ഇന്ന് നമുക്കുള്ള ഒരു പോയിൻ്റ്. നമ്മൾ ട്രക്കിങ് ചെയ്യാൻ പോകുന്ന ഒരു മല ഇപ്പോൾ സൺറൈസ് ആകുന്നതിനെ കൊണ്ട് ഭയങ്കര അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് ആ ഒരു ഭാഗം. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇനിയും സൺറൈസ് ആകുന്ന സമയത്ത് നല്ല വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇവിടെ ഏകദേശം -1 0 അതുപോലെ ഒരു ഡിഗ്രിയിലേക്കാണ് ടെമ്പറേച്ചർ നിൽക്കുന്നത്. ഇത് ലോഹാജങ്ക് ടൗണാണ്. ടൗണൊന്നൊന്നുമില്ല, ചെറിയൊരു എന്താ പറയുക വില്ലേജ് ആയതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ തന്നെ കാണുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഇതുപോലെ 7 മണിക്ക് ഇവിടുന്ന് ബസ് ഹരിദ്വാറിലേക്ക് ബസ്സുണ്ട്. ഹരിദ്വാറിന്ന് രാവിലെ 5 മണിക്ക് ഇങ്ങോട്ട് ബസ്സുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലോഹാജങ്കിക്ക് ഡയറക്റ്റ് വരണം എന്നുള്ളവർക്ക് ഇതുപോലെ ബസ്സുകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഹരിദ്വാറിൽ നിന്നാണ് ബസ് വരുന്നത്. രാവിലെ സൺറൈസ് ആകുന്ന ഒരു വീഡിയോ ആണ്, കണ്ടു നോക്കുക. എന്താണെന്നറിയാം, അടിപൊളി എക്സ്പീരിയൻസ് കേട്ടാ. തണുപ്പ് കൊണ്ടിട്ട് കറക്റ്റായിട്ടൊന്നും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, പക്ഷേ ഓസം എക്സ്പീരിയൻസ്.
ലോഹാജംഗ് വില്ലേജിലെ ഒരു സൺറൈസ് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതുവരെ ആ സണ്ണ് പുറത്ത് വന്നിട്ടില്ല. അവിടെ കാണുന്ന ആ ഒരു മലന്റെ ബാക്കിൽ അവിടെ താഴെ ആയിട്ട് സണ്ണ് നിൽക്കുന്നുണ്ട്. ഇനിയും അത് മേലോട്ട് പൊങ്ങി വന്നിട്ടില്ല. പക്ഷെ ഇവിടുത്തെ വെളിച്ചം കണ്ടില്ലേ, അത്രയും നല്ല പ്രകാശമായിട്ടുണ്ട്, നല്ല വെളിച്ചമുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റും. പിന്നെ ബ്ലാക്ക് ടീ വന്നിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ ബ്ലാക്ക് ടീ കുടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേരായിട്ട് തീ കണലൊക്കെ കായുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ സീൻ ഇപ്പോൾ. അങ്ങനെ അവസാനം നമ്മൾ സണ്ണ് മേലോട്ട് കയറി വന്നിരിക്കുകയാണ്. What a beauty, അടിപൊളിയായിട്ട് കയറി വന്നിരിക്കുകയാണ്. അതിങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ ഒരു ലൈറ്റ് ഇങ്ങനെ അടിക്കുകയാണ്. എന്താ സീനെന്നറിയാം, എല്ലാവരും ഇവിടെ നിന്നിട്ട് എൻജോയ് ചെയ്യണത്. അങ്ങനെ ഇടക്കിടക്ക് ഡിമ്മായിട്ടും ബ്രൈറ്റായിട്ടും ഇങ്ങനെ താഴോട്ടും മേലോട്ടും പോയിട്ട് ആ ഒരു കയറി വരുന്ന ഒരു ഇതിന്റെ ഒരു ഇതില് ലൈറ്റ് പാറയിലൊക്കെ തട്ടിയടിച്ച് വരുന്ന ഒരു ലൈറ്റ് സൂപ്പർ.
ഇന്നത്തേക്കുള്ള ടിഫിനൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് അവിടെ ടിഫിനൊക്കെ കഴിച്ചിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു കൊടും തണുപ്പെന്ന് കയറി ആ ഒരു സൂര്യനൊക്കെ ഇപ്പോൾ ഒരുപാട് മേലെ വന്നു. അപ്പൊ ആ ഒരു സൂര്യന്റെ ഒരു ചൂടൊക്കെ ഏകദേശം വന്ന് തുടങ്ങുന്നുണ്ട്. കുറച്ചു പേരൊക്കെ ലൈറ്റായിട്ട് ആ സൂര്യന്റെ ചൂടൊക്കെ ആസ്വദിച്ചിട്ടിരിക്കുകയാണ്. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ -1 വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഇവിടെ ക്ലൈമറ്റ്. പിന്നെ ഇനി നമുക്ക് പോകാനുള്ള ഒരു മല ഉണ്ടല്ലോ, അവിടെ മഞ്ഞ് പുതച്ച് നിൽക്കുകയാണ്. നമുക്ക് ഈ ഒരു മലയിലാണ് ഇനി ട്രക്കിംഗ് എന്ന്. അങ്ങനെ എല്ലാവരും ടിഫിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ ഇന്നത്തെ ഫസ്റ്റ് ഡേ ട്രക്കിങ്ങിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഗൈഡാണ്, ഗൈഡ് നമുക്ക് പോകാനുള്ള അതിന്റെ സംഭവങ്ങളും ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. ജസ്റ്റ് ആക്കൊന്ന് കേട്ട് നോക്കാം.
15 यार ब्रेकफास्ट नहीं है क्या? अच्छे आलू के पराठे।
Good morning.
Good morning everyone.
Good morning.
एक स्लैंग में नहीं आया। Good morning everyone.
Good morning.
All good. हो जाता है। कैसे इसको यूज करना है? पहले आप इसको अच्छे से ये होल्स में इसके पिंस रखिए,
അപ്പൊ നമ്മൾ ട്രക്കിങ്ങിൽ എങ്ങനെ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഷൂ ലേസ് കെട്ടാൻ പറ്റും, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ നടക്കണം, ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളും നമ്മളെ ഗൈഡ് നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
then या फिर का मेजरमेंट होता है, जो एंड है इसका 90 डिग्री होना चाहिए। क्या होना चाहिए?
Nine.
जब भी ये 90 डिग्री होगा तो अब ये आपका कंफर्टेबल होगा चलने के लिए, आपको यूज करने के लिए। अब ये इजी होगा आपका। अगर छोटा है ये तो ये क्या आपका एक तो हैंड पेन होगा, सेकंड ग्रिप अच्छे से नहीं बनेगा। यूज कैसे करना है? आप जब भी चलते हो यूं ऐसे इजीली इसको रखना है, ये नहीं है कि ऐसे बजाते हुए नहीं चलना है। फोर्थ, जब भी चलोगे अगर आप यूज नहीं कर रहे हो स्टिक को तो ऐसे ऐसे घुमा के लेके जाना है, ठीक है? नहीं पीछे कोई बंदा आएगा उसका आप, ठीक है, उसका आप आंख ज्यादा लेस बच रहा है, राउंड अप राउंड अप, नीचे वाले पे भी राउंड अप ला सकते हो, ठीक है। Then cross 1 and 2 and जो लास्ट वाला बच रहा है उसको आप इसके अंदर इन कर सकते हो। Then इसके बाद आपका क्या है, ट्रैक पैंट्स है। ट्रैक पैंट्स
അപ്പോൾ ഇത്രയും പേരാണ് നമ്മളെ കൂടെ ഇന്ന് ഈ ഒരു ട്രക്കിങ്ങിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ ഇന്ന് ട്രക്കിങ് ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ 3 ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പോകുന്നത് 13,000 അടി brahmatal summit വരെയാണ് പോകാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഡേ ട്രക്കിങ് ഇവിടെ സ്റ്റാർട്ടാകുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇനി മുതൽ നമുക്ക് ഇന്റർനെറ്റ് അവൈലബിലിറ്റി ഉണ്ടാവില്ല, പിന്നെ അതുപോലെ തന്നെ ചാർജിങ് സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം കിട്ടുന്ന ക്യാമറയോ അതുപോലെ തന്നെ മൈക്കും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ മാക്സിമം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
ഈ വഴി നേരെ ഇറങ്ങി ചെല്ലുന്നത് ലോഹജംഗ് ടൗണിലാണ്. അവിടുന്ന് കുറച്ച് തിങ്സൊക്കെ മേടിക്കാനുണ്ട്. ഒക്കെ മേടിച്ചിട്ട് അവിടുന്നാണ് ഇന്ത്യയിലെ തന്നെ മോസ്റ്റ് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രക്കിങ്ങിൽ ഒന്നായിട്ടുള്ള ഈ ഒരു Brahmatal Trek സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ അങ്ങോട്ട് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള സ്പോട്ടുകളൊക്കെയാണ് വരാനുള്ളത്. മാക്സിമം നമ്മൾ വീഡിയോ കവർ ചെയ്യുന്നതാണ്.
അതാണിപ്പോൾ നമ്മൾ കയറി വന്ന വയ്യേ. ഇപ്പം ഏകദേശം 100 മീറ്ററാണ് കയറി വന്നത്. ഇങ്ങോട്ടാണ് കയറി പോകാനുള്ളത്. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിങ്സൊക്കെ മേടിക്കാനുണ്ട് ഇനി അർജൻറ്റായിട്ട് കയറി വന്നതിന് കൊണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇനിയും കണ്ടിന്യൂ ചെയ്യാണ്. ജസ്റ്റ് ഇപ്പോൾ ഇവിടെ ഒന്നൊരു ചെറിയൊരു ബ്രേക്ക് ഇട്ടുകണ്ട് ഇനി വീണ്ടും കയറണം. ഓക്കെ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഭയങ്കര ഹെവി സ്റ്റീപ്പായിട്ടുള്ളൊരു സ്പോട്ട് തന്നെ. ഏകദേശം ഒരു 200 മീറ്റർ 300 മീറ്റർ കാണും. അത് കയറി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇതേപോലത്തെ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അത് ഹെവി ടാസ്ക് ആയിരുന്നേ. അപ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്ന പോലെ. അപ്പോൾ ഞങ്ങൾ 2 പേര് ജപാനുണ്ട് കൂടെ. ഒരു ബാഗിലേക്ക് തിങ്സൊക്കെ മാറ്റിയിട്ട് മാറ്റി മാറ്റി ഇങ്ങനെ ബാഗ് മാറ്റി പോകാനുള്ളൊരു പ്ലാനിലാണ് പോയിട്ടിരിക്കുന്നത്.
നമ്മൾ ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ലോഹജംഗ് ടൗണിൽ നിന്നാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്. ഭയങ്കര സ്റ്റീപ്പായിട്ടാണ് സ്റ്റാർട്ടിങ് തന്നെ. വലിയ വലിയ സ്റ്റെപ്പുകളായിട്ടും അതുപോലെ പാറക്കല്ലിൻ്റെ ഇടകളിലൂടെ ഒക്കെ ആയിട്ടുള്ള കുറച്ച് ദൂരം തന്നെ വരുന്നത്. പക്ഷെ ഒരുപാട് ഉയരത്തിലെത്തിയിട്ടുണ്ട് ഈ ഒരു കുറച്ച് ദൂരം നമ്മൾ നടന്നു കയറിയപ്പോൾ തന്നെ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, അതൊക്കെയായിട്ട് ഫുള്ള് മലകളാണ്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ വന്ന ഒരു വഴി തന്നെ കാണാനില്ല. ഹെവി റിസ്ക്കാണ് ഫസ്റ്റ് ടൈം തന്നെ.
ഇത് ഏകദേശം 700-800 മീറ്റർ കവർ ചെയ്ത് പിന്നീട് ഇവിടെ ഒരു ടീ കട ഉണ്ട്. സർബത്ത്, ടീ, ചോക്ലേറ്റ് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറേ പേര് ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് അതൊക്കെ കുടിച്ചിട്ട് ടീ കുടിക്കുന്നുണ്ട്, ജ്യൂസ്, പിന്നെന്തേലും മുട്ടായി കാണുന്നുണ്ടെങ്കിലും മേടിക്കുക. കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട് എല്ലാവരും. ഇനി ഇങ്ങോട്ടാണ് പോകാനുള്ളത്. ഇന്ന് 6 കിലോമീറ്റർ ആണ് ട്രക്കിങ് ഫുള്ള്. നമ്മൾ ഏകദേശം 800 അങ്ങനെ എന്തോ കവർ ചെയ്തിട്ടുള്ളൂ. ഇനിയുമുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഏകദേശം താഴെ അവിടുന്നാണ് ഇപ്പോൾ നമ്മൾ കയറി വന്നിട്ടുള്ളത്. ഓക്കെ, ബാക്കി പോകുന്ന വഴിക്ക് ഇങ്ങനെ ഗ്യാപ്പ് കിട്ടുമ്പോൾ വീഡിയോ എടുക്കാം.
അപ്പോൾ ഏകദേശം ഇത്ര ഹൈറ്റ് നമ്മൾ കയറി വന്നിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ റെസ്റ്റൊക്കെ ഇട്ടിട്ട് കയറി വരിക. ഈ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. നമ്മൾ വന്ന ഒരു ഹൈറ്റ് ഇന്ന് കവർ ചെയ്തേ. പക്ഷെ ഏകദേശം ഇപ്പോൾ ഒരു കിലോമീറ്റർ കടന്നു. കണ്ടില്ലേ? നമ്മൾ കയറി പോകാനുള്ള ഒരു സ്ഥലം മേലെ കാണുന്നുണ്ടാവും. ആ ഒരു ഭാഗത്തായിട്ട് അതുകൊണ്ടാണ് കയറി പോകാനുള്ളത്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് ഫസ്റ്റ് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലെ പോലെ തന്നെ ഫീൽ ചെയ്തു. ഇപ്പം ഇങ്ങനെ കാമായിട്ട് ഓരോ ചെറിയ ചെറിയ സ്റ്റെപ്പ് വെച്ച് നടന്നു പോകാൻ തുടങ്ങിയപ്പോൾ ഏകദേശം സെറ്റാകാൻ തുടങ്ങി. ഇപ്പോൾ ഫ്രണ്ടിൽ ഒരുപാട് പേര് കയറി പോയിട്ടുണ്ട്. നമ്മളെ ഗ്രൂപ്പിൽ കുറച്ച് പേര് ആ ഫ്രണ്ടിൽ പോകുന്നുണ്ടല്ലോ, അതാണ്. പിന്നെ ബാക്കിലും ഒരുപാട് പേര് വന്നിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ആ ടോപ്പിലാണ് നമുക്ക് പോകാനുള്ളത്. പോയിട്ട് ഇപ്പോൾ കാണുന്നത്, അതിൻ്റെ ശേഷം ഇനി എങ്ങോട്ടാണെന്നുള്ള അറിയില്ല. അങ്ങോട്ട് റൂട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 2 കിലോമീറ്റർ കവർ ചെയ്തു. ഇവിടുന്നാണ് കയറി വന്നത്, ബാക്കിലിരുന്നത്. So nice place. ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, എന്താ പറയുക, ഒരു ചെറിയൊരു ഹോട്ടൽ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ അവൈലബിൾ ഉണ്ട്. ടീ ഉണ്ട്, ചെറിയ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, കൂൾ ഡ്രിങ്ക്സ് സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒക്കെ ഇവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് മേലോട്ട് കയറി പോവാം. ഈ ഒരു ഭാഗത്തൊക്കെ ഭയങ്കര വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് പോയി കാണിച്ചു തരാം. ഇത് നമ്മളെ കൂടെ വന്ന ഒരു ഡോഗാണ്.
അപ്പോൾ ആള് വന്നിട്ട് ടയേർഡായി കിടന്നുറങ്ങാൻ തോന്നുന്നേ. കുറച്ച് കഴിഞ്ഞ് കൂടെ ഇനി എണീറ്റ് വരും തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ റെസ്റ്റ് എടുക്കുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന പോലെ തന്നെ. സോ നമ്മൾ ആ ഒരു ഭാഗത്തുനിന്ന് താഴെ നിന്നാണ് കയറി വന്നത്. കണ്ടില്ലേ, നമ്മൾ കയറി വന്ന റൂട്ടുകളാണത്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇത്രയും ദൂരം 2 കിലോമീറ്റർ ഇതുപോലെ സ്റ്റെപ്പ് കയറി വന്ന് മേലെ എത്തി. ഇനി ഏകദേശം ഇന്ന് 4 കിലോമീറ്റർ കൂടെ പോകും. കണ്ടില്ലേ, എല്ലാവരും ഇവിടെ റെസ്റ്റ് എടുക്കുക.
ഭൂരിഭാഗം വഴികളിൽ ഇതുപോലെ തന്നെ പാറക്കഷ്ണങ്ങളും കരിങ്കല്ല് കഷ്ണങ്ങളൊക്കെ ഉള്ള വഴികളായിരുന്നു. അതുപോലെ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഭയങ്കര ശ്രദ്ധിച്ച് നടക്കേണ്ട സ്പോട്ടുകളൊക്കെ ആയിരുന്നു ഇതൊക്കെ. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ക്ഷീണം പിടിച്ചൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളെത്തുന്ന സമയത്ത് സ്റ്റീപ്പായിട്ടുള്ള. പിന്നെ എപ്പോഴും നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം റീഫില്ല് ചെയ്യാനുള്ള സ്പോട്ടുകളും ഉണ്ടായിരുന്നു അടുത്തായിട്ട്.
നാളെ മോർണിംഗ് ഒക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് സ്നോ കാണാൻ പറ്റുന്ന പറഞ്ഞേ. ഫുള്ള് ഇതുപോലെ തന്നെ കയറ്റം തന്നെ എല്ലാവരും പോയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 2.5 മണിക്കൂറേ, അല്ല സോറി, 2.5 കിലോമീറ്റർ കവർ ചെയ്തിരിക്കുന്നേ. ഇതിങ്ങനെ പോയിട്ടിരിക്കും. മൈൻഡ് സെറ്റാണ് പ്രധാനം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ടയേർഡാവും ചില സമയത്തൊക്കെ. ഭയങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തി പോകാൻ മെൻ്റലി ഫിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിർത്തി പോകാൻ തോന്നും. പക്ഷേ നമ്മളിങ്ങനെ പോയി പോയി വേണം, നടന്ന് നടന്ന് നമ്മളതിന് സെറ്റാവും. അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങ് പോവും. എന്തായാലും ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ. പോയി നോക്കാം. ഇന്ന് ഈവനിങ് മേ ബി സ്നോ കാണാൻ ചാൻസ് ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ എന്തായാലും കാണുന്ന പറഞ്ഞേ.
ഇവിടെ വെള്ളം കുടിക്കാനും അതുപോലെ വെള്ളം റീഫില്ല് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് സ്റ്റോപ്പ് ഇട്ട ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സ്ഥലത്തായിട്ട് നമുക്കിങ്ങനെ വെള്ളം ഒലിച്ച് മേലെ നിന്ന് ഒലിച്ചിറങ്ങി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അവിടുന്ന് നമുക്ക് നല്ല മിനറൽസൊക്കെ ഉള്ള വാട്ടറൊക്കെ റീഫില്ല് ചെയ്യാം. അതുപോലെ ഇവിടുന്ന് കുടിച്ചിട്ടൊക്കെ പോകാം. ഭയങ്കര തണുപ്പായിരുന്നു ഇവിടുത്തൊക്കെ വെള്ളത്തിന്.
അവിടെ വെള്ളം കുടിക്കാൻ നിന്ന് നിന്ന് ആകെ ലേറ്റായി പോയി. അവിടെ നിന്നിട്ട് ലേറ്റായപ്പോൾ മുമ്പിലേ പോയവരൊന്നും കാണാനില്ല. ഇപ്പോൾ ഇവിടെ സ്റ്റിക്കിൻ്റെ ഒക്കെ ഒരു കുത്തി കുത്തി പോയ അടയാളമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷൂ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ 4 പേര് മാത്രമാണ്. ബാക്കിലുള്ളത് കോയമ്പത്തൂരിലെ ടീമാണ്. 4 പേര് മാത്രം തന്നെ ഇവിടെ കണ്ടില്ലേ. ഇതൊക്കെ റെയിൻ സീസണിൽ മൺസൂൺ സീസണിൽ വന്നു കഴിഞ്ഞാൽ ഹെവി റിസ്ക്കാന്ന് തോന്നുന്നു. ഈ സ്പോട്ടൊക്കെ നല്ല വെള്ളം അടിച്ച് കയറി വരും തോന്നുന്നു അങ്ങോട്ട്. ശരിക്കും പോയിട്ടിരിക്കുന്നു. ഇനി കുറച്ച് സ്പീഡാക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അവന്മാരൊന്നും പിടിക്കാൻ പറ്റൂല.
அது ஏன்டா அங்க போய் வைக்கிற? இங்கேயே வந்து வைக்க வேண்டியதானே?
இப்படிதான் போகணும். நம்மளோட.
കറക്റ്റായിട്ടുള്ള വഴി ഇതാണ്. ഇതൊന്ന് മറ്റേ ചെറിയൊരു അരുവി ഉണ്ടല്ലോ വെള്ളച്ചാട്ടത്തിൻ്റെ, ഇതൊന്ന് കടന്ന് അങ്ങോട്ട് പോകണം. ഇതിൻ്റെ അകത്തൂടെ കയറി അങ്ങോട്ട് പോകാനുള്ളതാണ്. അതാണ് മാറി നേരെ കയറിപ്പോയി. ഹെവി റിസ്ക്കായി നടന്നത് വേസ്റ്റ്. ഇപ്പോൾ തിരിച്ചിറങ്ങാം. ഓക്കെ. ഓ, ഭയങ്കര സ്റ്റീപ്പാണ് ഇവിടെ. നോക്കി നോക്കി ഇറങ്ങണം. ഒരു രക്ഷപ്പെട്ട്. ഓക്കെ, ഇനിയിപ്പോ ഇതാണ് കടക്കാനുള്ളത്. കടന്ന് നേരെ അങ്ങോട്ട് പോണം. ജബാ പാത്തുക്കോ ചേട്ടാ. ഇതാണ് നമ്മളെ ഗൈഡിൻ്റെ ആൾക്കാർ. ഗൈഡ് ഒരു ഗൈഡ് ഇതാണ്. ഒരാൾ മുമ്പിൽ പോയി. ഈ പുള്ളി വന്നോണ്ടിട്ട് കറക്റ്റുള്ള റൂട്ട് മനസ്സിലായി. ഇവർ ബാക്കിൽ തന്നെ വന്നിട്ടിരിക്കും തോന്നുന്നില്ല, തിരിച്ചു വന്നാണോന്നും അറിയില്ല. ഓക്കെ ഓക്കെ, ഇനി ഇതാണ് കയറാനുള്ളത്. എല്ലാം വീഡിയോ എടുക്കുന്ന റിസ്ക്കാണ്. അതുകൊണ്ട് നോക്കി നോക്കിയാണ് വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ? ഇനി ഒന്നൊക്കെ നമുക്ക് ആ ഒരു സൈഡോ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡോ ആണ് പോകാനുള്ളത്. പ്രോപ്പറായിട്ട് ഗൈഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ റിസ്ക്കാ. അവരൊക്കെ കയറി വന്നിട്ടിരിക്കുന്നുണ്ടേ. നമ്മളെ ബാക്കിൽ ഒരുപാട് ആളുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്ത് വന്നിട്ടിരിക്കുന്നേ. അതാ നോക്കിയത്, ഫ്രണ്ടിൽ കുറച്ചാൾ പോയ പോലെ തോന്നി. ജസ്റ്റ് വെള്ളം അവിടുന്ന് കുടിക്കാൻ വേണ്ടി നിന്നു, തിരിച്ചു നോക്കുമ്പോൾ ആരെയും കാണാനില്ല. ആ ഒരു സീനായിരുന്നേ. ഇതാ അവിടുന്ന് വന്നിട്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്, ചെറിയൊരു വാട്ടർഫോളാണ്. അതിങ്ങനെ ഇടയ്ക്ക് എന്നല്ല, ഇപ്പം ഇത് മൂന്നാമത്തെ കാണുന്നത്. ഇപ്പോൾ വെള്ളത്തിനൊക്കെ ഇതേപോലെ അവൈലബിൾ ഉണ്ട്. തണുത്ത വെള്ളം കുടിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ.
ഭയങ്കര ടയേർഡാ, ഇനിയും കയറാനുണ്ട്. ഇവിടെ കുറച്ച് വെള്ളം കുടിച്ചിട്ട് കയറാം. ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നത് ചെറിയൊരു ക്യാമ്പാണ് റെസ്റ്റ് ചെയ്യാനുള്ള. ഇപ്പോൾ ഒരുപാട് ദൂരം കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 4 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ടാവും വിചാരിക്കണേ. ഇല്ല, 4 ആയിട്ടുണ്ടാവില്ല. 4 ആയി കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 കിലോമീറ്റർ കൂടെ ഉണ്ടാവും. പിന്നെ അവിടെയൊക്കെയുള്ള പോലെ തന്നെ ഒരു ഫുഡിൻ്റെ ഒരു ചെറിയൊരു കട ഇവിടെ ഉണ്ട്. നൂഡിൽസ്, ടീ, അതുപോലത്തെ ഐറ്റംസൊക്കെ കിട്ടും. സോ അതുപോലത്തെ കടകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്നുണ്ട്. ആ ഓക്കെ. സോ ഇതാണ് സീന്. അപ്പോൾ ഇവിടെ 2-3 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് പോവും.
അവിടെ ഒരു റെസ്റ്റ് കഴിഞ്ഞ് പിന്നീടുണ്ടായിരുന്ന ഇതുപോലെ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള സ്പോട്ടുകളായിരുന്നേ. ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. Bekaltal എത്തുന്ന ഒരു മുമ്പുള്ള 2 കിലോമീറ്റർ ഭയങ്കര കഠിനമായിട്ടുള്ള സ്പോട്ടുകളായിരുന്നേ. ഏകദേശം പാതി ജീവൻ പോയ പോലെ തന്നെ നമ്മളവിടെ Bekaltal ഒരു ഫസ്റ്റ് ഡേ ക്യാമ്പ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ആ ഒരു സ്റ്റീപ്പായിട്ടുള്ള സ്പോട്ടുകളൊക്കെ കവർ ചെയ്ത് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്യാമ്പ് സൈറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം 200-300 മീറ്ററേ ഉള്ളൂ. ഇവിടുന്ന് തന്നെ നമുക്ക് ഏകദേശം ഐസുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജബരാജാണ് ഇതുവരെ ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടിട്ട് വോയിസ് റിയൽ ടൈം റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അവിടുന്ന്.
ഇവിടൊക്കെ മഞ്ഞ് വീണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല മഞ്ഞുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു കിലോമീറ്റർ ഭയങ്കര കഠിനമായിരുന്നേ. അത് പറയാൻ പറ്റാത്ത എക്സ്പീരിയൻസ് തന്നെ. അങ്ങോട്ടൊക്കെ മഞ്ഞുണ്ട്. അപ്പം ഇങ്ങോട്ട് താഴോട്ട് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ളൊരു സ്പോട്ടാണ്. 1 കിലോമീറ്റർ പറഞ്ഞാൽ ലാസ്റ്റ് ടൈമും. ഇനി കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ലഞ്ച് കഴിഞ്ഞിട്ട് ബാക്കി 2 കിലോമീറ്റർ. ഓക്കെ, ആ മേലോട്ടും അങ്ങോട്ടൊക്കെ മഞ്ഞ് കാണുന്നുണ്ട്. പോയി നോക്കാം. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, കണ്ടില്ലേ? ഫുള്ള് മഞ്ഞാണ്. സുനോ സുനോ സുനോ. ആഹാ, ജബരാജൊക്കെ എൻജോയ് ചെയ്യണേ. എല്ലാവരും മേലെ കയറി പോയിക്കൊണ്ട് ഇരിക്കണേ. ഫുള്ള് ഐസാണ് താഴെയൊക്കെ. നമ്മൾ ഒന്നാമത്തെ ദിവസം എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇത്. ഒന്നാമത്തെ ദിവസം തന്നെ നമുക്ക് മഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, ഐസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഭയങ്കര ലെവൽ എക്സ്പീരിയൻസ് ഇത്.
ഫുൾ ഐസ് തന്നെ. പോകുന്ന നോക്ക്, ഫസ്റ്റ് ഡേ തന്നെ ഐസ്. ഇനി 2 ദിവസം ഐസ് തന്നെ. ക്യാമ്പ് സൈറ്റ് വന്ന് ക്യാമ്പ് സൈറ്റിൽ ഐസ് ഉണ്ടോയെന്നുള്ള അറിയില്ല. തേഴ്സ്ഡേ സ്നോഫാളൊക്കെ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണാം. എന്താ പറയുക, ഏതായാലും ഫസ്റ്റ് ഡേ 4 കിലോമീറ്റർ ക്യാമ്പ് എത്തി. ഇനി ഇവിടുന്ന് 2 കിലോമീറ്റർ ഒരു ബാഗ് ഒന്നും എടുക്കണ്ട, വാട്ടർഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞു. സോ അവിടെ പോയിട്ട് തിരിച്ചു വരും ഇന്ന് തന്നെ. അതൊരു 1 kilometre 2 kilometre up and down വരും. 1 കിലോമീറ്റർ അങ്ങോട്ട്, 1 കിലോമീറ്റർ ഇങ്ങോട്ട്. സോ നെക്സ്റ്റ് അതാണ്. ഇവിടെ തന്നെ അതിൻ്റെ മേലായിട്ടാണ് ക്യാമ്പ് എത്തി. ഫസ്റ്റ് ഡേ ഏകദേശം കംപ്ലീറ്റ് ചെയ്ത പോലെ.
जाओगे वहाँ पे पीठ बना होगा, जो भी बिजनेस करना है, शावल होगा एक बगल पे, मिट्टी डालना है, इतना नहीं है कि पूरा भर देना, बगल वाला फिर कहाँ जाएगा, गड्ढे बहुत बड़े होंगे, थोड़ा सा दिखना नहीं चाहिए, ठीक है। पानी का यूज़ कोई नहीं करेगा, वेट वाइप्स का यूज़ कोई नहीं करेगा। हो गया इतना क्लियर? अभी सोएगा कोई नहीं है। क्यों नहीं सोएगा? आप अभी सोओगे, बॉडी मस्त करके उठने का मन नहीं करता है रात को ना, फिर डिनर करोगे हेडेक होगा रात को, फिर नींद नहीं आती है। आप अभी जितना अपनी बॉडी को इंगेज रखोगे, चलने में फिरने में, घूमते रहो।
ഇപ്പോൾ സമയം 3:15. നമുക്കുള്ള ലഞ്ച് അവിടെ റെഡിയായി. ഏകദേശം 3 മണിക്കാണ് എത്തിയത്. ചെറിയൊരു മീറ്റിങ്, അത് കഴിഞ്ഞിട്ട് നമ്മളെ ടെൻറ്റാണ് ഇവിടെ മേലെ കാണുന്നത്. സോ അവിടെ ബാഗ് സാധനങ്ങളൊക്കെ വെച്ച് സെറ്റിലായി. ഇപ്പോൾ ഫുഡിന് വരാൻ വേണ്ടിയിട്ട് ഒരു വിസിലടിച്ചിട്ടുണ്ട്. വിസിലടിച്ച് കഴിഞ്ഞാൽ അവിടെ വരാൻ വേണ്ടിയാണ് പറഞ്ഞത്. എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോയി നോക്കാം. ഫുഡിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ആ സ്പോട്ടൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് വരുമ്പോഴുള്ള ഒരു ഇത് മാത്രമല്ലേ. എന്തായാലും 2 ദിവസം ഇനി ഐസ് തന്നെ. അപ്പോൾ ഇതാണ് നമ്മളെ ക്യാമ്പിൻ്റെ കിച്ചണ്, ഫസ്റ്റ് ഡേ ക്യാമ്പിൻ്റെ. സോ ഇവിടെ വെച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ക്യൂവിൽ വെയിറ്റ് ചെയ്യാം. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കണ്ട് തന്നെ ബേക്കത്താൽ ലേക്ക് കാണാൻ വേണ്ടി വന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ അടുത്ത് തന്നെ ബേക്കത്താൽ ലേക്ക് എന്ന്. 1 കിലോമീറ്ററാണ് അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചോദിച്ചപ്പോൾ. പക്ഷേ 1 കിലോമീറ്റർ ഒന്നുമില്ല, ജസ്റ്റ് ഒരു 200 മീറ്റർ തന്നെ കയറി വന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു 200 മീറ്ററോളം താഴോട്ടുണ്ട്. ആ താഴെ കാണുന്ന ഐസുള്ള അതാണ് ലേക്ക്. അതിൻ്റെ ബാക്കിലായിട്ടുണ്ട്. അത് പോയിട്ട് താഴെ പോയിട്ട് കാണിച്ചു തരാം. ഇത് ലേക്കിലേക്ക് ഇറങ്ങുന്ന സീനാണ്. ഓരോരുത്തർ കണ്ടില്ലേ, സ്ലൈഡായിട്ടാണ് വരുന്നത്. ഓരോരുത്തർ വന്നിരുന്നിട്ട് സീനാ. ഫസ്റ്റ് ചെറിയൊരു പേടിയുണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. തല മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ചിലവരൊക്കെ ഭയങ്കര പേടിച്ചിട്ടായിരുന്നു. ആ ബാസ്, ഇത് രണ്ടാമത്തെ സ്ലൈഡിങ്ങിൻ്റെ സ്ഥലമാണ്. സോ ഇപ്പോൾ ഐസിൻ്റെ ഇത് പുഴൻ്റെ മേലെയാണ് നടക്കുന്നത്. മൊത്തമായിട്ട് ഐസാണ്, കണ്ടില്ലേ? ഇപ്പോൾ നിൽക്കുന്നൊക്കെ ഐസാണ്. ഈ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം. അതാ അതാ കാണിച്ചിട്ടിരിക്കുക. ഇത് മനസ്സിലായില്ലേ? ഈ ഭാഗത്തൊക്കെ ഉരുകിപ്പോയതാണ് ഐസ്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടില്ലേ? ഇതിൻ്റെ താഴെയൊക്കെ വെള്ളമാണ്. സോ ആ ഭാഗത്തൊക്കെ വെള്ളമുണ്ട്, ഈ ഭാഗത്തൊക്കെ മുഴുവനായിട്ട് ഐസായിട്ട് നിൽക്കുക. ഐസിൻ്റെ മേലെയാണ് എല്ലാവരും. സോ ഈ ഭാഗത്താണ് രണ്ടാമത്തെ സ്ലൈഡിൻ്റെ സ്ഥലം. എല്ലാവരും ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ അടുത്ത ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കാണിക്കാം. അവിടെ ടോപ്പിലാരോ സ്ലൈഡ് ചെയ്ത് വരുന്നുണ്ട്. ആ ആളിപ്പോൾ അവിടെ വന്ന് സ്ലൈഡാകാൻ ചാൻസ് ഉണ്ട്, നോക്കാം. അയ്യയ്യോ, ഇവിടെ ആരോ ഒന്ന് വീണേ. സീനാണ്. ഐസ് ചില ഭാഗത്തൊക്കെ ഉറച്ച് കിടക്കുന്നുണ്ട്. ഇതുപോലുള്ള സ്ഥലത്തൊക്കെ ചവിട്ടുന്നത് കുഴപ്പമില്ല. പക്ഷേ ഞാൻ കാണിച്ചില്ലേ, ഭയങ്കര ഐസായി നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഭയങ്കരമായിട്ട് സ്ലിപ്പാകുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ആ സൈഡിലൂടെ ഇറങ്ങി വരുന്നത്. പക്ഷേ അതിലൂടെ വരുന്നതിലും റിസ്ക് കുറവ് സ്ലൈഡായി വരുന്നത്. തല മാത്രം കുറച്ചൊന്ന് പൊക്കി വെച്ചാൽ മതി. ഇപ്പോൾ എല്ലാവരും ആ സൈഡിലൂടെ ഇറങ്ങി വരാം. ഇപ്പോൾ ഒരാൾ വീണ കണ്ടില്ലേ? കാരണം ഐസായി നിൽക്കുന്ന സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ ഫുള്ള് പാറയാണ്, തല അടിക്കാൻ ചാൻസ് ഉണ്ട്. സോ ഓക്കെ, എല്ലാവരും തീർന്നെന്ന് തോന്നുന്നു. എല്ലാവരും എത്തിക്കഴിഞ്ഞ്. ലേക്കിൻ്റെ ട്രക്കിങ് ഇവിടെ തീരുന്നില്ല. സംഭവം അവർ പറഞ്ഞ പോലെ 1 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഇനിയും പോവാണ്. ഇത് ജസ്റ്റ് ഒരു സ്പോട്ട് മാത്രമാണ് എത്തിയത്. അപ്പോൾ ഇവിടുന്ന് ഇതിലൂടെ കയറി പോകാണ്ട് ഇനി. ഓക്കെ, ഇനി ഇവിടുന്ന് സ്ലൈഡായിട്ടാണ് പോകാനുള്ളത്. സ്ലൈഡായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആ ഒരു ഭാഗത്തോട്ടാണ് പോകാനുള്ളത്. അങ്ങനെ പോകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇറങ്ങി അങ്ങോട്ടേക്ക് കയറി പോകുന്നുണ്ട്. സോ നോക്കാം, ഓരോരുത്തരായിട്ട് സ്ലൈഡായി മെല്ലെ മെല്ലെ പോവാണ്. പക്ഷെ ഇവിടെ സ്പീഡായിട്ട് സ്ലൈഡാകാൻ പറ്റില്ല, നല്ല പാറ ഇതൊക്കെ ഉള്ള ഒരു സ്പോട്ടാണ്. സോ ശ്രദ്ധിച്ച് ഇതാണ്, ഫോണൊക്കെ എടുത്ത് വെക്കാൻ പോവാം. ഇനി താഴെ ഇറങ്ങട്ടെ. ഇതൊക്കെ കുറച്ച് ടാസ്ക്കുള്ള സംഭവമാണ് കേട്ടോ ഇറങ്ങുന്നത്. ഓരോരുത്തരായിട്ട് മെല്ലെ മെല്ലെ ഇറങ്ങിയിട്ടിരിക്കുകയാണ്. കുറച്ച് ടൈം എടുക്കും തോന്നുന്നുണ്ട്. അതാണ് ഇവന്മാർ ആരാംസെ ആരാംസെ എന്ന് പറയുന്നതുകൊണ്ട്. പെട്ടെന്ന് തിരിച്ച് കയറാനുള്ളതാണല്ലോ. അത് സ്ലിപ്പായി കഴിഞ്ഞാൽ അത് കണ്ടില്ലേ, താഴെ കിടക്കും. ഒരുപാട് പാറ അതൊക്കെ ഉള്ള സ്പോട്ടാണ്. ലേക്ക് ഇവിടുന്ന് ഇറങ്ങി ഇങ്ങനെ വന്നത് ഇവിടുന്നാണ്. ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ വിഷ്ണുവിൻ്റെ ഒരു കോവിലാണ്.
നമ്മൾ നേരത്തെ നിന്ന സ്ഥലമാണ് ആ ഒരു ഭാഗം. അവിടുന്ന് ഇപ്പോൾ വന്നിട്ട് നേരെ അങ്ങനെ കടന്നിട്ടാണ് ആ കരവഴി കടന്ന് അവിടെ ഒരു കോവിലൊക്കെ ഉണ്ടായിരുന്നു, ഒരു അമ്പലം. അതൊക്കെ കണ്ടിട്ട് ഇവിടെ വന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നോർമലായിട്ട് വാട്ടർ കാണാൻ പറ്റുന്നുണ്ട്. സോ അവിടെ എന്തോ ഫോട്ടോഷൂട്ടുണ്ട്, അങ്ങോട്ട് വിളിക്കുന്നത്. ഇനി ഇതിൻ്റെ മേലോട്ടൊക്കെ പോകണമെന്ന് തോന്നുന്നത്. അതുകൊണ്ടൊക്കെ വഴിയുണ്ട്, ചിലപ്പോൾ ഇതിലേ കയറിയിട്ടാകും പോകാൻ ചാൻസ്. ഓക്കെ, നോക്കാം. ബേക്കത്താൽ സൺസെറ്റിൻ്റെ വീഡിയോ ആണ്. ചെറിയൊരു ഗ്യാപ്പുള്ളൂ മരത്തിൻ്റെ അടു കൂടെ, അതിൻ്റെ അകത്തൂടെ ഇങ്ങനെ എടുക്കുന്നതാണ് കണ്ടപ്പോൾ. ബേക്കത്താൽ ലേക്കൊക്കെ കണ്ടിട്ട് അങ്ങനെ തിരിച്ചു വന്നു. ഏകദേശം 2 കിലോമീറ്ററിൻ്റെ അടുത്ത് തന്നെ നടക്കാനായിട്ടുണ്ട് ഓവറാൾ. അങ്ങനെ കറങ്ങി വരുന്ന പോലെയാണ് റൂട്ട്. സോ അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ടീ ഉണ്ടായിരുന്നു. എല്ലാവരും ടീയൊക്കെ കുടിച്ച് സംസാരിച്ചിട്ടിരിക്കുക. പിന്നെ ഇവിടെ ടെൻ്റ് ഉണ്ട്. ഇനിയിപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കുക, വേണമെന്നുണ്ടെങ്കിൽ ഇവിടേക്കൊന്ന് റൗണ്ട് അടിക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ നാളെ രാവിലെയാണ് ഞാൻ അടുത്ത് ട്രക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ന് കുറച്ച് ഡിലേ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ നാളെ കറക്റ്റ് ടൈം സ്റ്റാർട്ടാവും തോന്നുന്നത്. ഇന്ന് 8:30 മണിയൊക്കെ ആയി സ്റ്റാർട്ടാകുന്ന സമയത്ത്. സോ നാളെ ഇനി ബ്രഹ്മതാൽ ഏകദേശം 1 കിലോമീറ്റർ എക്സ്ട്രാ പോകാനായിട്ടുണ്ട് അങ്ങോട്ട്. സോ അതുകൊണ്ട് ഷാർപ്പ് 9 മണിക്ക് തന്നെ സ്റ്റാർട്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. സോ ഇനി നേരെ ടെൻറ്റിൽ പോയിട്ട് റെസ്റ്റ് എടുക്കുന്ന പോലെ.
അപ്പോൾ ബ്രഹ്മതാൽ ട്രിപ്പിലെ ഈ ഒരു ഡേ 1-ലെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഡേ 2-ലെ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഡേ 1-ലെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, thank you.